ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച മോഴ പശു, ചിന്താമണി മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇന്നലെ പശു പ്രസവിച്ചതാണ്. കുട്ടി നല്ല എച്ച് എഫിൽ വരുന്ന ഒരു കാളക്കുട്ടിയാണ്. ആ, ഏകദേശം കഴിഞ്ഞ കറവിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. ഇത് കറുത്ത കുളമ്പാണ് വരുന്ന പശുവിന്, വെള്ള കുളമ്പ് പശുവല്ല, കറുത്ത കുളമ്പിൽ വരുന്ന കറുത്ത കാമ്പിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഹെവി സൈസ് പശുവാണ്. ഏകദേശം ഈ പശു നമ്മൾ വീഡിയോ എടുക്കുന്നത് കറവ പ്രസവിച്ച് കറവ കഴിഞ്ഞിട്ടാണ്. ഏകദേശം നമ്മളൊരു മഞ്ഞപ്പാൽ ഒരു എട്ട് ലിറ്ററോളം പാൽ കറന്നതിന് ശേഷമുള്ള അകിടാണ് ഇത്. തീർത്തും പാൽ നമ്മൾ കറന്നെടുത്തില്ല. ഈ വീഡിയോ എടുക്കാൻ സമയത്ത് ഒരു എട്ട് ലിറ്ററോളം മഞ്ഞപ്പാൽ മാത്രമേ കറന്നെടുത്തുള്ളൂ. നാല് കാമ്പിൽ നിന്നും ഫുൾ തീർത്ത് കറന്നിട്ടില്ല. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ട് കോൺടാക്റ്റ് ഒക്കെ. ഏകദേശം നമുക്ക് രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന, അതൊരു ക്രോസ് ബ്രീഡാണ്. എച്ച് എഫിൽ ക്രോസ് വരുന്ന ചിന്താമണി പശുവാണ്. പ്യൂർ എച്ച് എഫ് വരുന്നതല്ല, ഇത് ക്രോസ് ആണ്. അതായത് കാലാവസ്ഥയായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ് പശുവിന്. കാര്യം ഇതൊരു ജേഴ്സി ക്രോസ് കൂടെ പശുവിൽ മിക്സായി വരുന്നുണ്ട് എച്ച് എഫിൽ തന്നെ. അതുകൊണ്ട് പശു നല്ല തീറ്റയും കൂടിയാണ്. കറക്കാനൊന്നും യാതൊരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല സ്വഭാവത്തിൽ വരുന്ന ഹെവി സൈസ് പശു, ഫാമുകാർക്കായിരുന്നാലും വീട്ടുകാർക്കായിരുന്നാലും പറ്റിയൊരു പശുവാണ്. ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ്. നാല് കാമ്പിനും നല്ല അകലമുണ്ട്, ഒരുപോലത്തെയാണ്. കറുത്ത കാമ്പാണ് വരുന്നത്. തീറ്റയ്ക്കും കൊടുക്കുന്നൊരു കുഴപ്പമില്ല. ക്വാളിറ്റി ആയിട്ട് വരുന്ന പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്.